പെണ്ണുങ്ങൾ പീഡിപ്പിക്കപ്പെടുന്നു, അതിനൊരു മോചനം വേണം. ലോകത്ത് പെണ്ണുങ്ങൾ പീഡിപ്പിക്കപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ മോചനത്തിന് വേണ്ടി ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ആദർശമാണ് ഇസ്ലാം. ജീവിക്കാൻ അവകാശമില്ലാത്ത പെൺകുട്ടികൾക്ക് ജീവൻ നേടിക്കൊടുത്തത് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങളാണ്. മുസ്ലിം പെൺകുട്ടികൾക്ക് പിതാവിന്റെയും മാതാവിന്റെയും സ്വത്തിൽ അനന്തരാവകാശം നൽകിയത് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അപ്പോൾ ഓർക്ക് പകുതിയല്ലേ ഉള്ളൂ എന്നായിരിക്കും അടുത്ത ചോദ്യം. നാലിടങ്ങളിൽ മാത്രമാണ് പെണ്ണിന് പകുതി ഉള്ളത്. 34 ടൈപ്പാണ് ആണും പെണ്ണും വരുന്നതുള്ളത് നമ്മുടെ ഫറായിൽ. 12 ഇടങ്ങളിൽ ആണിനേക്കാൾ പെണ്ണിനാണ് കൂടുതൽ. 10-11 ഇടങ്ങളിൽ രണ്ടുപേരും ഈക്വലാണ്. പെണ്ണിനെന്തെങ്കിലും പ്രയാസമുണ്ടെങ്കിൽ അത് ഏറ്റവും ഊർജ്ജസ്വലതയോടുകൂടെ പരിഹരിക്കാൻ ശ്രമിക്കുന്ന മതം ദർശനമാണ് പരിശുദ്ധ ഇസ്ലാം. പെണ്ണത്ര മോശക്കാരിയൊന്നുമല്ല, പെണ്ണിന് വലിയ മഹത്വം കൊടുക്കുന്ന മതം. പെണ്ണിന്റെ ശാരീരികാവസ്ഥ പരിഗണിച്ചുകൊണ്ട് അവൾക്കൊപ്പം നിൽക്കുന്ന പരിശുദ്ധ മതം. എന്നിട്ടാണ് ഈ പെണ്ണിന് ഭയങ്കരമായ പീഡനാണ് കുടുംബജീവിതം എന്ന് പറഞ്ഞുണ്ടാക്കുന്നത്. പെണ്ണിന് പീഡനാണ് എന്നുണ്ടെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്യാൻ മുന്നിൽ ഇസ്ലാം ഉണ്ടാവും.